സ്ഥിരം വരുന്നതാ, വന്ന് വാങ്ങിക്കാറുണ്ട്. നല്ല സാധനമാണ്, അപ്പം ഉണ്ടാക്കുന്നതുമാണ്. നമുക്ക് ധൈര്യത്തിൽ വാങ്ങിച്ച് കഴിക്കാം. ലൈവായിട്ട് നമ്മൾ കണ്ടിട്ട്.
വയനാട് യാത്രയിൽ നമ്മൾ കണ്ടൊരു അടാറ് കടയാണ് കേട്ടോ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇപ്പോൾ ഒരു ചായ ഒക്കെ കുടിച്ച് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു പോയി. അപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്നുള്ള രീതിയിൽ നമ്മൾ ഈ ചെറിയ വീഡിയോ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഓൾറെഡി ഇപ്പോൾ ഒരു ചായ കുടിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ചായ ഇപ്പോൾ ഞാൻ മേടിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ചായ മേടിക്കണമെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ എത്രത്തോളം ഇതിൻ്റെ ആ ഒരു ചായക്ക് ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് അറിയാമല്ലോ. അതുകൊണ്ടായിരിക്കും ഞാൻ മേടിച്ചിട്ടുണ്ടാവാം. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ രണ്ടാമത്തെ ചായനിപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു അടാറ് ചായ കേട്ടോ ഇവിടുത്തെ. അത് ചായ മാത്രമല്ല, ഇവിടുത്തെ ഉഴുന്ന് വടയൊക്കെ എന്ന് പറയുന്നത് അടിപൊളി സാധനമാണ്. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു പോയി. ഇതൊക്കെ രണ്ടാമത്തെ വട്ടം ഞാൻ ഇപ്പോൾ ഉഴുന്ന് വട മേടിക്കുന്നത്. നമ്മുടെ ചേട്ടൻ ഇപ്പോൾ ചൂടുള്ള വട ഇങ്ങനെ ആ ഒരു കണ്ണാടിക്കൂട്ടിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ. ഉള്ളിവട, അതിന് പുറമെ ബോണ്ട, പരിപ്പ് വട ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്കിത് ഇവിടുത്തെ ഇതുണ്ടല്ലോ ഉഴുന്ന് വട, എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി കേട്ടോ. നല്ല ചൂടോടെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിവിടെ ലഭിക്കും. അതിൻ്റെ കൂടെ കൂടെ കൂട്ടാൻ ഇതേപോലെ ചമ്മന്തിയൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യാനുസരണം അവിടെ നിന്ന് എടുത്ത് കഴിക്കാം കേട്ടോ. എത്ര കുറേ കാലം തുടങ്ങിയിട്ട് പരിപാടി?
തുടങ്ങിയിട്ട് 2 കൊല്ലം.
2 വർഷമായി. അത് ശരിയാ. എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ ഉള്ളിവട, പരിപ്പുവട, പഴംപൊരി, ചിക്കൻ ബോണ്ട, ചിക്കൻ പൊറോട്ട, ചിപ്സ്, പിന്നെ മുളക് ബജ്ജി, ഉഴുന്നുവട, ഇതൊക്കെ തന്നെയാണ്.
ടൈമിംഗ് എങ്ങനെ സമയം?
ഞങ്ങൾ ഉച്ച കഴിഞ്ഞൊരു 3 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. രാത്രി ഒരു 6-7 മണി വരെ
ഉണ്ടാവും.
ഇവിടെ വെജിറ്റബിൾ കറി ഉണ്ടല്ലേ? വെജിറ്റബിൾ ഉഴുന്നുവട ഉണ്ട്, മുളക് ബജ്ജി ഉണ്ട്, പഴംപൊരി ഉണ്ട്.
എണ്ണക്കടികളാണ് മെയിനായിട്ടല്ലേ?
എണ്ണക്കടി ഉണ്ട്, മെയിനായിട്ട് ചിപ്സാണ്.
കടികൾ എങ്ങനെ റേറ്റ് എങ്ങനെ വരുന്നത്? കടികളൊക്കെ 10.
കടികൾ 10, പിന്നെ ചിക്കൻ്റെ ഐറ്റംസ് മാത്രം 15. ഇപ്പൊ ചിക്കന് വില കൂടുതലല്ലേ?
ആ, അതെ അതെ. ബാക്കിയൊക്കെ 10 ആണല്ലേ?
10 10 10. എല്ലാ സ്ഥലത്തും 12ആയി. നമ്മൾക്ക് എല്ലാം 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 10.
ആ, വടയും ഉള്ളി വടയൊക്കെ 10 രൂപ അല്ലേ?
12 ആക്കണം, മുതലാവണ്ടേ?
എക്സ്പെൻസീവ് ഭയങ്കര അല്ലേ?
അല്ല, ഇവിടെയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ 12ആണ്.
ഇത് കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നേ?
ഇത് വയനാട് മുട്ടിൽ, കൽപ്പറ്റേൻ്റെ അടുത്ത് മുട്ടിൽ.
ആ,
ഞങ്ങളാദ്യം ചിപ്സ് കട തുടങ്ങിയതാണ്. അപ്പം ഞങ്ങൾക്ക് കുറേ സമയം ഫ്രീ ഉണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോരുത്തർ ചായ ചോദിക്കും. അപ്പം പിന്നെ കുറച്ച് ചായയും കടി ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ അതാണ് ക്ലിക്കായി. പിന്നെ ചിപ്സ് ഉണ്ടാക്കാൻ സമയമില്ല.
അടിപൊളി.
ഞങ്ങളിവിടെ മുട്ടിലെ താമസം. ഇവിടെ സ്ഥിരമായിട്ട് വരും. നല്ല ഭക്ഷണമാണ്. പരിപ്പ് വട, ഉള്ളിവട. അതാ ഞങ്ങളെ ഫാമിലി അതാ അവിടെ നിൽക്കണ്. സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന കഴിക്കണതാണ്. ഒരു കൊല്ലം ഈ ഇവിടെ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കണതാണ്.
അടിപൊളിയാണ്.
അടിപൊളിയാ, സൂപ്പറാണ്.
ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടിയാണ് ഭക്ഷണം.
ഇവിടെ ഞങ്ങൾ ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ പിന്നെ ഉള്ളി കൂടുതലാണ്, മൈദ കുറവാണ്. അതിന് ഉള്ളിക്ക് എത്ര വില ആയാലും പിന്നെ ഉള്ളി കൂടുതലിടും. പൊതുവെ നമ്മൾ കാണുന്നത് വെച്ചാൽ മൈദയാണല്ലോ കൂടുതൽ. പിന്നെ അതേമാതിരി മുളക് ബജ്ജിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല കടലപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എണ്ണയാണെങ്കിലും ഡെയിലി എണ്ണ മാറ്റും. അങ്ങനെ ഡെയിലി മാറ്റും.
ഡെയിലി മാറ്റൂ? അത് ശരി.
പിന്നെ കടലപ്പൊടി മുളക് ബജ്ജിക്കൊക്കെ നല്ല കടലപ്പൊടി തന്നെ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഉണ്ടാക്കുന്ന പിന്നെ ചിപ്സ് എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ കോഴിക്കോട് മേട്ടുപ്പാളയം കായാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ആ പൊള്ളി വരുന്നത്. പിന്നെ അതേമാതിരി പിന്നെ ഇവിടെ ഓലവടയ്ക്കൊക്കെ നല്ല കടലപ്പൊടിയിലാണ് ചെയ്യുക, മൈദ അല്ലാണ്ട് അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അതുകൊണ്ടാണ് ആൾക്കാരുടെ ഒരു കച്ചവടമുണ്ട്.
കച്ചവടമുണ്ട്. അടിപൊളി. അല്ല, നല്ല സാധനം കൊടുക്കുമ്പോൾ എന്തായാലും ആൾക്കാരുണ്ടാവുമല്ലോ അല്ലേ?
അതെ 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 അതെ. പിന്നെ ഇപ്പം ആളുകൾക്ക് എന്താ ആവശ്യം എന്ന് വെച്ചാൽ 10 രൂപ കൂടിയാലും പ്രശ്നമല്ല, ഒരു നല്ല സാധനം കിട്ടണം.
നല്ല ക്വാളിറ്റി ഉള്ള സാധനം കിട്ടണം. അതെ അതെ.
കോളൊക്കെ ഇപ്പം നമുക്ക് പണ്ടത്തെ മാതിരി പറ്റിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, സോഷ്യൽ മീഡിയ കാലാണല്ലോ.
ഇപ്പം ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്ററിന് അപ്പുറത്തുനിന്ന് വരെ ഇവിടെ പിന്നെ കടിയൊക്കെ കഴിക്കാനും സാധനങ്ങളൊക്കെ വാങ്ങാനും ആളുകൾ വരുന്നുണ്ട്. അത് അവിടെ കിട്ടാനിട്ടല്ല, പിന്നെ എന്ന് വെച്ചാൽ ഓരോരുത്തർ എന്താ പറയുക, ആ
അതാ ടേസ്റ്റ് പിടിച്ചിട്ട്. ആ, അതെ.
അങ്ങനെയാണ്.
മഴ മഴ.